പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
തിരികെ വാർത്തയിലേക്ക്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൂവ്വത്തുംകടവ് ഫാർമേഴ്സ് സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് അഞ്ച് ലക്ഷം രൂപ നൽകി.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൂവ്വത്തുംകടവ് ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് അഞ്ച് ലക്ഷം രൂപ നൽകി. E T Tyson master M L എക്ക് ബാങ്ക് പ്രസിഡന്റ് ഇ വി സുരേന്ദ്രൻ തുക കൈമാറി.
വളരെ ഗൗരവപ്പെട്ട ഒരു പരിപാടി, ഒരു പ്രോജക്റ്റ് ഇത് സംബന്ധിച്ച് ഗവൺമെൻറ് മറ്റ് പലതരത്തിലുള്ള വിങ്ങിൻ്റെ സഹായത്തോടു കൂടി ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ സ്ഥലം നഷ്ടപ്പെട്ടവർ, വീട് നഷ്ടപ്പെട്ടവർ, വിദ്യാഭ്യാസം, അങ്ങനെ എല്ലാ തുറകളിൽ നിന്നുള്ള നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതെല്ലാം പരിഹരിക്കാൻ കഴിയുന്ന സംഖ്യയാണ് നമ്മുടെ പൂവ്വത്തുംകടവ് ബാങ്കും സി എം ഡി ആർ എഫിലേക്ക് വേണ്ടി അഞ്ച് ലക്ഷം രൂപ തരുന്നതിലൂടെ അവരെ ആ പക്ഷത്ത് നിന്ന് അവരെ സഹായിക്കാനുള്ള വലിയ ശ്രമം നടത്തുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ സി എം ഡി ആർ എഫിലേക്കുള്ള ഈ ധനസഹായം തീർച്ചയായും വളരെ ഗൗരവപ്പെട്ടുള്ള ഒരു സംഗതിയായി കാണുന്നു. പൂവ്വത്തുംകടവിൻ്റെ ഇപ്പോഴത്തെ ഭരണസമിതിയെ, ഉദ്യോഗസ്ഥരെ, അതിന് നേതൃത്വം നൽകുന്ന നമ്മുടെ പ്രസ്ഥാനം എല്ലാവരും പങ്കുവഹിച്ചിട്ടുണ്ട്. എല്ലാവരോടുമുള്ള സ്നേഹം പ്രത്യേകമായി അറിയിക്കും.
ഭരണസമിതി അംഗങ്ങളായ M R Joshi, Siddique master, M K Chandran, P K Saleem, M S Mohandas, A M Prem Nazir, Unnikrishnan K K, Sheeja Murali, Ambika teacher, Jalaja E R, managing director in charge T B Sreeja എന്നിവർ സംസാരിച്ചു.